Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹേഷും വിഷ്ണുവും കൂടി അവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്. അതും വന്ന ആൾക്ക് മെന്റലി വലിയ ഇതൊന്നും ഇല്ലാത്ത ആളാണെന്ന് പറഞ്ഞ് ഈ മഹേഷ് വിഷ്ണുവിൻ്റെ മുന്നിലിരുന്ന് അങ്ങ് അഭിനയിച്ച് തകർക്കുക കേട്ടോ. അപ്പോൾ അയാളെ ഇനി നമ്മൾ സൂക്ഷിക്കണമെന്ന്, അയാൾ ഇനിയും വരാനുള്ള വഴികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള കാര്യങ്ങളെല്ലാം ഈ വിഷ്ണുവിനോട് ഈ മഹേഷ് പറഞ്ഞു പിടിപ്പിക്കുക. അപ്പോൾ അയാളുടെ വരവിൽ എന്തോ ദുരൂഹതയുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അന്നേരം പറഞ്ഞ കാര്യങ്ങളൊന്നും മഹേഷ് ഇപ്പോൾ പറയുന്നില്ല. അന്ന് പറഞ്ഞു അമ്മയെ ഞാൻ കാണുന്നതിന് മുന്നേ ബോധം കെട്ട് വീണു എന്ന്. ഇന്ന് പറയുന്നു അമ്മയ്ക്ക് അമ്മയെ നമ്മൾ പോയി ഐഡന്റിഫൈ ചെയ്താന്ന്. വിഷ്ണു ആണെങ്കിൽ തെലങ്ങും വിലങ്ങും മാറി മാറി ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുകയാണ്. ഞാൻ അമ്മയുടെ മുഖം ബോധം കെടുന്നതിന് മുന്നേ കണ്ടായിരുന്നു ഏ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മഹേഷിന്റെ കള്ളക്കളിയും ഏകദേശമൊക്കെ പൊളിയാനുള്ള സാഹചര്യങ്ങളും കാര്യങ്ങളും എല്ലാം വരും. എന്നിട്ട് പിന്നെയും നമ്മുടെ വിഷ്ണുവിനെ പറഞ്ഞ് പറഞ്ഞു പറഞ്ഞ് മഹേഷിനെ തന്നെ വരുത്തിക്ക് കൊണ്ടുവരുവാണ് ആശാൻ. അങ്ങനെ ദേ രണ്ടുപേരും കൂടെ സംസാരിച്ചു. എന്തായാലും ഇതിന്റെ പിറകിൽ എന്താണ് നടക്കുന്നതെന്ന് നോക്കണമെന്ന് വിഷ്ണു പറയുക. നമ്മളിനി അതിൻ്റെയൊക്കെ പുറകെ പോകേണ്ട കാര്യം എന്താ അളിയാന്ന് ചോദിച്ചുകൊണ്ട് അന്നേരത്തേക്ക് എന്തേ അളിയൻ അളിയനോട് പറയണു. അങ്ങനെ ഇവർ ഈ കാര്യമൊക്കെ സംസാരിച്ച് അങ്ങനെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് വിഷ്ണു ആണെങ്കിൽ ചെന്ന് ഈ കാര്യങ്ങളെല്ലാം രാധയോട് പറയുന്നു. രാധയാണെങ്കിലും വിഷ്ണുവിനെ അതിൽ നിന്നൊക്കെ പിന്തിരിപ്പിക്കാനാണ് നോക്കുന്നത്. അങ്ങനെയൊന്നും ഇല്ല വിഷ്ണു ഏട്ടാ, അതൊക്കെ വിഷ്ണുവിന് വെറുതെ തോന്നുന്നതാ, അയാൾ ഇവിടുന്ന് പൊങ്ങി വന്നതാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവിടെ ആ ഒരു പ്രശ്നം ഇല്ലാതാക്കാനാണ് രാധ ശ്രമിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ കല്ലു കാണുകയും ചെയ്യുന്നുണ്ട്, കേൾക്കുകയും ചെയ്യുന്നുണ്ട്. കല്ലുവിനറിയാം അമ്മയുടെ കള്ളക്കളികൾ എവിടം വരെയാണെന്നും അമ്മ ഏതറ്റം വരെ പോകുമെന്നുള്ള കാര്യം. ഇതൊക്കെ കണ്ടും കേട്ടും മനസ്സിലാക്കി ആ കൊച്ചവിടെ അങ്ങനെ ഇരിക്കുകയും കിടക്കുകയൊക്കെ ചെയ്യാട്ടോ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ കുഞ്ഞിയാണെങ്കിൽ റൂമിലിരുന്നിങ്ങനെ സങ്കടത്തോടു കൂടി ഇരിക്കുക. അമ്മയെ കല്യാണത്തിന് കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ എന്നുള്ള. അപ്പൊ കല്യാണക്കത്തും കാര്യങ്ങളും ഒക്കെ അടിച്ചു കിട്ടി അതെല്ലാം നോക്കിക്കൊണ്ട് നമ്മുടെ കുഞ്ഞി ഇങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ആ സമയവും അല്ലെങ്കിൽ ആ ഒരു അതിനകത്ത് എഴുതിയിരിക്കുന്ന കാര്യങ്ങളും ഇതെല്ലാം വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സരസ്വതി ടീച്ചർ, പരേതയായ സരസ്വതി ടീച്ചർ എന്നും പറഞ്ഞ അമ്മയുടെ പേരും അതിനകത്ത് കണ്ടു. ഇത് കണ്ടപ്പോൾ കുഞ്ഞിക്ക് സഹിച്ചില്ല. ജീവനോടെ ഇരിക്കുന്ന അമ്മയെ അങ്ങനെയൊക്കെ അഭിസംബോധന ചെയ്യുക എന്ന് പറയുമ്പോൾ കുഞ്ഞിക്കത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണല്ലോ. കുഞ്ഞിക്ക് ആദ്യം ഈ കല്യാണക്കുറി അല്ലെങ്കിൽ കല്യാണക്കത്ത് അമ്മയെ കാണിക്കണമെന്ന് തന്നെ ആയിരുന്നു ആഗ്രഹം. എന്നിരുന്നാലും അമ്മയെ ഇപ്പോൾ ഓടിക്കൊണ്ടുപോയി കാണിക്കാൻ പറ്റത്തില്ലല്ലോ. എല്ലാവരും കണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടു ഇതൊക്കെ പറഞ്ഞും കേട്ടും അറിഞ്ഞും ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ അമ്മ ഈ കല്യാണക്കത്ത് കാണിക്കണമെന്നുള്ള ആഗ്രഹം നമ്മുടെ കുഞ്ഞിയുടെ മനസ്സിലുണ്ടായി. നേരത്തേക്കും കുഞ്ഞി ഈ കല്യാണക്കത്ത് ഇങ്ങനെ എടുത്ത് നോക്കിക്കൊണ്ട് അമ്മയെ കാണിക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് പതുക്കെ ആരും കാണാതെ നേരെ മുറിയിലേക്ക് പോകാൻ തുടങ്ങും. അതായത് ടീച്ചർ അമ്മയെ കാണാൻ പോകാൻ തുടങ്ങും. അപ്പോഴാണ് കല്ലു അങ്ങോട്ടേക്ക് വരുന്നത്. കല്ല് ചോദിച്ചിട്ട് കല്ല് ചോദിച്ചു എന്താ എവിടെ പോവാ? അപ്പം ഞാൻ അമ്മയ്ക്കരികിലേക്ക് പോവാന്ന് പറഞ്ഞു. എന്തിനാ ചേട്ടി ഇപ്പം അമ്മമ്മയുടെ അടുത്തേക്ക് പോണേന്ന് ചോദിച്ചു. എനിക്ക് അമ്മയെ ഈ കല്യാണക്കുറി കാണിക്കണം എന്ന് പറയുവാണ്. നീയും എൻ്റെ കൂടെ ഒന്ന് വരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി നേരെ ടീച്ചറമ്മയെ കാണാനായിട്ട് പോണു. ടീച്ചറമ്മയെ കാണാൻ ചെന്ന് ചെന്ന് വാതിലിൽ കൊട്ടിയപ്പോൾ ടീച്ചറമ്മ വന്ന് വാതിൽ തുറന്നു. ഇവരാണെന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അങ്ങനെ സന്തോഷത്തോടെ ഇവർ രണ്ടുപേരും കൂടി അകത്തേക്ക് കയറി ചെന്നു. അത് കഴിഞ്ഞപ്പോൾ എന്താ കുഞ്ഞി, ഇതെന്താ രണ്ടുപേരും കൂടി ഇങ്ങോട്ട് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ദേ എൻ്റെ കല്യാണക്കത്ത് അമ്മയെ കാണിക്കാൻ വേണ്ടി വന്നതാണെന്നും കല്യാണക്കുറി അടിച്ച് കിട്ടിയെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുക. എനിക്കിത് അമ്മയെ ആദ്യം കാണിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് സാധിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിങ്ങനെ പറഞ്ഞു. അതെന്നിട്ട് ടീച്ചറിനെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ കൃഷ്ണൻ്റെ അമ്പലത്തിൽ വെച്ച് വിവാഹം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നുള്ള കാര്യം കുഞ്ഞിങ്ങനെ പറയുമ്പോൾ ആ കൃഷ്ണൻ്റെ അമ്പലത്തിൽ വെച്ച് തന്നെയാണ് നടത്തുന്നതല്ലേ എന്ന് ചോദിക്കുക. അപ്പം അതൊക്കെ വായിച്ചു വായിച്ചു കഴിഞ്ഞപ്പോൾ അതിനകത്ത് ടീച്ചറെ ടീച്ചറുടെ പേരെഴുതിയിരിക്കുന്നത് കണ്ടു. അത് കണ്ടപ്പോൾ ടീച്ചർക്കും സങ്കടമായിട്ടോ. ആ സമയത്ത് കുഞ്ഞിയുടെ കല്യാണം കാണാനുള്ള ഭാഗ്യം എനിക്കില്ലാണ്ട് പോയല്ലോ എന്ന് നമ്മുടെ ടീച്ചറമ്മ ഇങ്ങനെ പറയുമ്പോൾ, അമ്മയില്ലാതെ ഞാൻ എങ്ങനെയാ അമ്മ കല്യാണത്തിന് പോവുക? അമ്മയുടെ ആഗ്രഹം പോലെ കൃഷ്ണൻ്റെ അമ്പലത്തിൽ വെച്ച് കല്യാണം നടക്കുമ്പോൾ എൻ്റെ അമ്മ എൻ്റെ കൂടെ വേണ്ടേന്ന് ചോദിച്ചു. അത് അമ്മയ്ക്ക് കാണാൻ സാ പറ്റത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ കുഞ്ഞ് ചോദിക്കുമ്പം, എങ്ങനെ കാണാനാ കുഞ്ഞി, നമ്മുടെ സാഹചര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കണ്ടേ? ഞാൻ അങ്ങോട്ടേക്ക് വന്നാൽ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നിനക്കറിയില്ലേ എന്ന് അമ്മ മകളോട് ചോദിക്കുമ്പോൾ ഇതൊക്കെ കേട്ട് നമ്മുടെ കല്ലു അങ്ങനെ വിചാരിച്ചിരുന്നാലേ അങ്ങനെ വിചാരിച്ചിരിക്കലേ ഉണ്ടാവുള്ളൂ. അമ്മമ്മയ്ക്കേ ചിറ്റയുടെ കല്യാണം കാണാനായിട്ട് പറ്റില്ല. കല്യാണം കാണണ്ടെന്ന് വിചാരിച്ചാൽ കാണാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ എന്ത് വെല്ലുവിളികളെയും നേരിട്ട് ആ കല്യാണം കാണാൻ പോകുമ്പോഴല്ലേ, അല്ലെങ്കിൽ കല്യാണം കൂടുമ്പോഴല്ലേ നമുക്കതിനെ വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചിറ്റയ്ക്കും സന്തോഷമാകും, അമ്മമ്മയ്ക്കും സന്തോഷമാകും. അതിനൊക്കെ എങ്ങനെ സാധിക്കും മോളെ എന്നിങ്ങനെ നേരം കുഞ്ഞി അമ്മയും കൂടെ നമ്മുടെ കല്ലുവിനോട് ചോദിക്കുമ്പോൾ അതിനൊക്കെയുള്ള വഴികൾ ഉണ്ടാകുമെന്നേ. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തില്ലേ, ഇനി ഈ കല്യാണവും നമ്മുടെ അമ്മാമ്മ കാണും, നോക്കിക്കോളാൻ പറഞ്ഞു. ഈ കല്ലു അല്ലേ പറയുന്നതെന്ന് പറഞ്ഞു. കല്ലു ഇവർക്ക് കട്ട സപ്പോർട്ടായിട്ട് പൂർണ്ണ ഇതായിട്ട് ഇങ്ങനെ പറയുക. അപ്പൊ കല്ലു കൊടുക്കുന്ന ആ ഒരു ഉറപ്പ്, ഞാൻ ഞാനല്ലേ ഉള്ളത്, ടീച്ചറമ്മ എന്തായാലും മകളുടെ കല്യാണം കാണുമെന്ന് കുഞ്ഞ് തറ കുഞ്ഞിയോടും ടീച്ചറമ്മയോടും തറപ്പിച്ചു പറഞ്ഞു കല്ലു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ടീച്ചറമ്മയ്ക്ക് ഒത്തിരി സന്തോഷമായതുപോലെ തന്നെ കുഞ്ഞിക്കും വേഗം കല്ലുവിനെ വിളിച്ച് അടുത്തിരുത്തി അമ്മയ്ക്കും അതുപോലെ കല്ലുവിനും കെട്ടിപ്പിടിച്ച് അപ്പുറയുന്നും ഇപ്പുറയുന്നും കുഞ്ഞി ഉമ്മ കൊടുക്കുക. എൻ്റെ ജീവിതത്തിലെ എനിക്ക് വേണ്ടി ചെയ്യുന്ന അല്ലെങ്കിൽ ജീവിക്കുന്ന രണ്ട് പേരേ ഉള്ളൂ, അത് നീയും എൻ്റെ ഈ അമ്മയുമാണെന്നും പറഞ്ഞു. അങ്ങനെ അവർ മൂന്ന് പേര് സന്തോഷത്തോടെ ഇരിക്കുന്നു. അതിനുശേഷം അവിടെ കിടന്ന് രാധ കിടന്ന് ഒച്ചത്തിൽ വിളിക്കുക, കല്ലു കല്ലു എന്ന് പറഞ്ഞു. അപ്പോൾ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മോളെ അമ്മ വിളിക്കുന്നുണ്ട്, മോള് പോയിക്കോളാൻ പറഞ്ഞു. അപ്പം മോ ചിറ്റയോ ഞാൻ വന്നോളാം, അപ്പം മോളെയല്ലേ അന്വേഷിക്കുന്നത്, മോള് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ കൊച്ചാണെങ്കിൽ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോന്നു. അപ്പോഴത്തേക്കും രാധയാണെങ്കിൽ വിളിയും കൂവലും ചാട്ടോ ഓട്ടോ ഒക്കെ ആയിട്ട് അതിൽ നടക്കുക. ആ സമയത്ത് അവരോട് എല്ലാവരോടും ചോദിക്കുവാണ്, കുഞ്ഞി കല്ലുവിനെ കണ്ടോ, കുഞ്ഞിയെ കണ്ടോ എന്ന് ചോദിച്ചു. ഞാനെങ്ങനെ കാണാനാ, ഞാനാരെയും കണ്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേണു ഈ ഒരു സമയത്ത് ഓടിപ്പിടിച്ച് കൊച്ച് താഴെ ഇറങ്ങി ചെന്നു. കുഞ്ഞി കൊച്ചിനെ രാധ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോഴാണ് രാധയ്ക്ക്, നീ ഇതെവിടെ പോയി കിടക്കുമായിരുന്നടി എന്ന് ചോദിച്ചു. ഞാനിവിടെ ഉണ്ടായിരുന്നു, അമ്മ എന്താ ഞാൻ ഉള്ളിടത്ത് വന്ന് നോക്കാത്തതെന്ന് ചോദിച്ചുകൊണ്ട് കൊച്ചന്നേരം ചോദിച്ചു. അങ്ങനെ രാധയുടെ വായ അടപ്പിച്ച് കൊച്ചങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോൾ ദേ അവിടെ ഇരുന്ന് നമ്മുടെ മഹേഷ് കണക്ക് കൂട്ടലോ കണക്ക് കൂട്ടലോ, മൂന്നാല് ബുക്കുണ്ട് കയ്യിൽ, ഇതിലെല്ലാം ഇരുന്ന് കണക്കൂട്ടലും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ ഇരിക്കുക.
ഒന്നും അങ്ങോട്ട് കൂട്ടിയിട്ട് കൂട്ടിയിട്ട് ശരിയാവുന്നില്ല. ആ ബുക്കെടുത്ത് മറച്ചു വെക്കുന്നു, ഈ ബുക്കെടുത്ത് മാറ്റി വെക്കുന്നു. അപ്പോഴാണ് രേണു അങ്ങോട്ടേക്ക് വരുന്നത്. രേണു വന്നിട്ട് ഈ ഈ കോപ്രായമൊക്കെ കാണുക. ഇതെന്താ മകേഷ് ഏട്ടാ ഇവിടെ ഇരുന്ന് ഈ കാണിക്കുന്നേ, കണക്ക് കൂട്ടലൊന്നും ഒന്നും അങ്ങ് ശരിയാവുന്നില്ല അല്ലേ എന്ന് രേണു ചോദിച്ചു. ഞാൻ അന്നേരം ഇതൊക്കെ നോക്കുമായിരുന്നു എന്നും പറഞ്ഞിട്ട് മകേഷ്. അല്ല എന്താ ഇതിന് മാത്രം ഇത്ര നോക്കാനുള്ളത്, എന്താ ഇനിയും പൈസയുടെ ആവശ്യം കഴിഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ച് രേണു ഇങ്ങനെ മകേഷിനെ കളിയാക്കുക. അപ്പൊ ദേ രേണു, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും തലയിടാൻ നോക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേണുവിനോട് പുള്ളിക്കാരങ്ങ് ഒച്ച വയ്ക്കുന്നു. രേണു ആരാ പൊന്നുമോള് വിട്ടു കൊടുക്കുക. രണ്ടെണ്ണങ്ങളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് ഇതിനെപ്പറ്റിയുള്ള ചർച്ചയും കാര്യങ്ങളും ഒക്കെയാണ്. ഈ സമയം രേണു ആണെങ്കിലും മകേഷിനെ ഇടിച്ചു താഴ്ത്തി തന്നെ സംസാരിക്കുന്നു. മകേഷ് ആണെന്നുണ്ടെങ്കിൽ രേണുവിനെ വക വയ്ക്കുന്നതേ ഇല്ല. അങ്ങനെ രണ്ടുപേരും കൂടി ഇതിനെപ്പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുക. ഈ സമയത്താണെങ്കിൽ നമ്മുടെ അമ്മയും മോളും കൂടെ അകത്തിരുന്ന് സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ, കുഞ്ഞിയും അതുപോലെ ടീച്ചറമ്മയും. അപ്പോഴാണ് അമ്മയെ കാണാൻ, അപ്പൊ കുഞ്ഞിയെ ഒന്ന് തപ്പിയൊരു നീക്ക് നോക്കി കണ്ടില്ല. പെട്ടെന്ന് രാധ ഓടി അമ്മയുടെ അടുത്തേക്ക് വന്നു. അമ്മയ്ക്കരികിലേക്ക് വന്നപ്പോൾ അതിൽ കൊട്ടി പെട്ടെന്ന് ആരോ വരുന്നുണ്ടല്ലോ, ആരാ? എനിക്ക് അമ്മയെ അമ്മയെന്ന് പറഞ്ഞ് രാധ പുറത്തുനിന്ന് വിളിച്ചു. രാധയാ മോളെ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യാനാ, ഞാൻ ഈ വാതിലിൻ്റെ പുറകിൽ നിൽക്കാം, ഇത് ഇനിയും ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ അമ്മേ, കാണുകയാണെങ്കിൽ കാണട്ടെ എന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ കുഞ്ഞ് നിൽക്കുക കേട്ടോ. എന്നിട്ട് കുഞ്ഞ് വേഗം അതിൻ്റെ മറവിലേക്ക് മറഞ്ഞു. അപ്പോഴേക്കും അമ്മ ചെന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോൾ എന്താ അമ്മേ വാതിൽ തുറക്കാൻ ഇത്രയും താമസം, അമ്മ ഇവിടെ എന്തെടുക്കുമായിരുന്നു അന്നും ചോദിച്ചുകൊണ്ട് രാധ അമ്മയോട് ഒച്ച വെക്കുക. ആ സമയത്ത് ഇങ്ങനെ നോക്കുമ്പോഴാണ് കട്ടിലിൽ ഈ കല്യാണക്കുറി കിടക്കുന്നത് കാണുന്നത്. അമ്മയ്ക്കാരാ ഈ കല്യാണക്കത്തൊക്കെ ഇവിടെ കൊണ്ട് തന്നത്? അപ്പൊ അമ്മയൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അമ്മ ഇതെവിടെ എങ്ങനെ വന്നു, അമ്മയ്ക്ക് ഇത് ആരാ കൊണ്ട് തന്നത്? ഒന്നും മിണ്ടുന്നില്ല നമ്മുടെ അമ്മ. അമ്മയോടല്ലേ ഈ ചോദിക്കുന്നത്, ഇത് അമ്മയ്ക്ക് ആരാ ഇവിടെ കൊണ്ടു തന്നത്? ഇത്ര പെട്ടെന്ന് അമ്മയുടെ കൈകളിലേക്ക് ഇത് എത്തിച്ചത് ആരാ? മകേഷാണോ? അവനാണോ അമ്മയ്ക്ക് കൊണ്ടു തന്നതെന്നൊക്കെ ചോദിച്ച് രാധ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും നമ്മുടെ കുഞ്ഞ് വാതിലിന്റെ പുറകില് നിന്നിരിക്ക നിൽക്കുകയായിരുന്നല്ലോ. അവിടെ നിന്ന് അമ്മയുടെ പിന്നിലൂടെ രാധയുടെ മുന്നിലേക്ക് വന്നു നിന്നു. രാധയുടെ മുന്നിലേക്ക് വന്നു നിൽക്കുന്ന കുഞ്ഞിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രാധമ്മ ഇല്ലാണ്ടായി പോയി. രാധമ്മ ഞെട്ടിപ്പോയി കുഞ്ഞിയെ കണ്ടപ്പോൾ. ഒട്ടും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരാൾ അവിടെ ഉണ്ടാകും അല്ലെങ്കിൽ വരുമെന്നുള്ളത്. ആശാത്തി ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. എന്താ എന്നെ ഇവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലേ ചേച്ചി എന്ന് കുഞ്ഞി ചോദിക്കുമ്പം, കുഞ്ഞി നീ? അതെ കുഞ്ഞി തന്നെയാ, ഞാൻ തന്നെയാ വന്നിരിക്കുന്നത്. എത്ര ദിവസമായി ഈ നാടകം തുടങ്ങിയിട്ട് എന്ന് കുഞ്ഞി ഈ രാധയോട് ചോദിക്കുക. ചേച്ചിയുടെ അമ്മയല്ലേ നിൽക്കുന്നത്, ഇതുപോലൊക്കെ ചെയ്യാൻ ചേച്ചിക്ക് എങ്ങനെ മനസ്സ് തോന്നിയെന്നൊക്കെ ചോദിക്കുകയാണ്. കുഞ്ഞി നീ എൻ്റെ സാഹചര്യം നിനക്കറിയില്ലേ, നീ അത് മനസ്സിലാക്കി സംസാരിക്കും, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയുമ്പം അല്ലെങ്കിലും നിങ്ങളാരും ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ലല്ലോ എന്നും പറഞ്ഞ് കുഞ്ഞി ഇങ്ങനെ ആ രാധ അവിടെ ശരിക്കും ഇട്ട് വാരുവാണ്. ആ സമയത്ത് ടീച്ചറമ്മയാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. പെട്ടെന്ന് ഇനി ഇതൊക്കെ ഇത് ഇനി ആർക്കൊക്കെ അറിയാം എന്ന് ചോദിക്കുമ്പോൾ മകേഷേട്ടൻ അറിയാമായിരിക്കും അല്ലേ എന്നൊക്കെ കുഞ്ഞിങ്ങനെ കളിയാക്കി ചോദിക്കുക. അപ്പോഴേക്കും മകേഷിനെ രാധ വിളിച്ചു കുഞ്ഞി പറഞ്ഞിട്ട്.
അപ്പോൾ മകേഷാണ് അവിടെ കണക്ക് കൂട്ടി പ്രാന്ത് കയറി ഇരിക്കുവാണല്ലോ. അപ്പോൾ എടാ എന്താ ചേച്ചി ഈ വീടിനകത്ത് തന്നെ ഫോൺ വിളിച്ച് കളിക്കുവാണോ എന്ന് ചോദിച്ചുകൊണ്ട് മകേഷ് ദേഷ്യപ്പെടുക രാധയോട്. നീ അത്യാവശ്യം വരെ അമ്മയ്ക്കരികിലേക്ക് വരെ ഒന്ന് വരാൻ പറഞ്ഞു. ഇപ്പം എന്തിനാ ഞാൻ അമ്മയുടെ അടുത്തേക്ക് വരുന്നത്? ഞാനിവിടെ കുറച്ച് പണിയാ. നീ ഇപ്പോൾ വന്നില്ലെങ്കിൽ അത് വലിയൊരു പണിയാകും. നീ വേഗം വരാനാ പറഞ്ഞതെന്ന് പറഞ്ഞ് രാധ എന്നോട് പറഞ്ഞു. മകേഷ് അപ്പോൾ വരാമെന്നും പറഞ്ഞു നേരെ കയറി ചെല്ലുക. കയറി ചെന്ന് വാതിൽ തുറന്നപ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞി ഇങ്ങനെ അമ്മയ്ക്കരികിൽ നിൽക്കുന്നു. രാധ ഇങ്ങനെ ഒരു പ്രതിയെ പോലെ സൈഡിൽ മാറി ഇങ്ങനെ കയ്യും കെട്ടി ഇങ്ങനെ നിൽക്കുന്നു. അമ്മ കട്ടിലേൽ ഇരിക്കുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് മകേഷും ഒന്ന് ഞെട്ടി. മകേഷും ഇങ്ങനെ നോക്കുക, കുഞ്ഞി നീയോ? എന്താ മകേഷേട്ടനും എന്നോട് പ്രതീക്ഷിച്ചില്ല അല്ലേ എന്ന് കുഞ്ഞി അന്നേരം ചോദിച്ചു. രണ്ട് മക്കളും കൂടി ചേർന്ന് അമ്മയെ മുറിക്കകത്ത് പൂട്ടിയിട്ടിരിക്കുന്നു. മരിച്ച് ജീവനോടെ ഇരിക്കുന്ന അമ്മ മരിച്ചു പോയെന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് എല്ലാവരോടും പറയുന്നു. കൊള്ളാം മകേഷേട്ടാ, ഇതിനൊക്കെ നിങ്ങളെ കൊണ്ട് എങ്ങനെ കഴിയുന്നു എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളാണോ അമ്മ മരിച്ചെന്ന് പറഞ്ഞത്? തമിഴ്നാട് പോലീസുകാരല്ലേ മരിച്ചെന്ന് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മകേഷ് ഇങ്ങനെ തടി തപ്പാൻ നോക്കുമ്പം തമിഴ്നാട് പോലീസോ? മകേഷേട്ടനല്ലേ പോയ അമ്മയുടെ ബോഡി കണ്ട് തിരിച്ചറിഞ്ഞ് അമ്മയാണതെന്ന് പറഞ്ഞത്, അല്ലാതെ വേറെ ആരെങ്കിലും ആണോ എന്ന് അന്നേരം കുഞ്ഞു ചോദിച്ചു. എൻ്റെ ബോഡി കണ്ടത്രേ, ഞാൻ അവിടെ അമ്മയുടെ ബോഡി കണ്ടത് തന്നെയാ എന്നും പറഞ്ഞ് മകേഷ് അന്നേരം നിൽക്കുമ്പോൾ നീ പോയെന്നുള്ളത് ശരി തന്നെയാ, അവിടെ മോർച്ചറിയിൽ ചെന്ന ഏതോ ബോഡി കണ്ട് അത് അമ്മയാണെന്ന് അങ്ങ് നിശ്ചയിച്ചു, അത് പറഞ്ഞു പ്രചരിപ്പിക്കുകയും ചെയ്തു അല്ലേ മകേഷേ, നീ അതല്ലേ ചെയ്തതെന്ന് അമ്മ മോനോട് ചോദിക്കുമ്പോൾ അതൊന്നുമല്ല ഞാൻ കണ്ടത് തന്നെയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് മകേഷ് ഇങ്ങനെ നിന്ന് ഉരുളുക. ഇനി മകേഷ് ചേട്ടൻ ഒത്തിരി ഉരുണ്ട് കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഏതായാലും ഈ ജീവിതം കൊണ്ട് ഞാൻ ഒരുപാട് പഠിച്ചെന്നും എൻ്റെ മക്കളെയും മരുമക്കളെയും ഒക്കെ എനിക്ക് മനസ്സിലായെന്നും നമ്മുടെ ടീച്ചറമ്മ പറയുക. എല്ലാ മക്കളും അമ്മയ്ക്കൊരു പോറൽ പോലും ഏൽക്കരുതേ എന്ന് ആഗ്രഹിക്കുന്നു. ഈ കുടുംബത്തിന് വേണ്ടി അതുപോലെ ഓടിക്കൊണ്ടിരുന്നവളല്ലേടാ ഞാൻ. മഹേഷേ, നിന്നോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ എൻ്റെ മരണം ആഗ്രഹിച്ചിരുന്നില്ലേടാ എന്ന് അമ്മ മോനോട് ചോദിക്കുമ്പോൾ മോഹന മോനാണെങ്കിൽ ഇങ്ങനെ ഒന്നും മിണ്ടാതെ മേപ്പോട്ട് കണ്ണും മിഴിച്ചിങ്ങനെ ഇരിക്കാം. എങ്കിലും ഒന്ന് നിനക്കൊന്നും ഒന്ന് ചിന്തിച്ചുകൂടായിരുന്നോടാ, ഇതെൻ്റെ അമ്മയല്ലായിരുന്നെങ്കിൽ ഒന്നുകൂടി ഒന്ന് അന്വേഷിക്കാമെന്ന് ചിന്തിച്ചില്ലല്ലോടാ നീ. അപ്പോൾ ഏതോ ഒരാളെ കണ്ടപ്പോഴേക്കും അമ്മയങ്ങ് മരിച്ചു എന്ന് നീ എഴുതി വരുത്തി എഴുതി തീർത്തു അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ടീച്ചറമ്മ ഇങ്ങനെ ചോദിക്കുക. അങ്ങനെ മകേഷും രാധയും കാണിച്ചതും പറഞ്ഞതും എല്ലാം ഇവരവിടെ നിന്ന് ഇങ്ങനെ പറയുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ കുഞ്ഞിയും കൂടി ഇത് മനസ്സിലാക്കി എന്ന് കഴിഞ്ഞ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവ ഇവനും ഇവൾക്കും ആകെ ടെൻഷനായി. ഇനി കുഞ്ഞി ഇത് ആരോടെങ്കിലും പറയോ, അപ്പം അധികം താളിനി അമ്മയ്ക്ക് ഒളിച്ച് മുറിയിലിരിക്കേണ്ടി വരില്ല എന്നുള്ള കാര്യം അവർക്ക് രണ്ടുപേർക്കും മനസ്സിലായി. കാരണം കണ്ടിരിക്കുന്നത് കുഞ്ഞാ. കുഞ്ഞ് കണ്ടെടുത്ത് കണ്ടതുകൊണ്ട് ഇനി എപ്പോൾ വേണമെങ്കിലും ഏത് നിമിഷം വേണമെങ്കിലും ഈ മറ നീക്കി ടീച്ചറമ്മ പുറത്തേക്ക് വരുമെന്നുള്ള കാര്യം ഇവർക്ക് നല്ല വ്യക്തമായിട്ട് തന്നെ അറിയാം. അങ്ങനെ കുഞ്ഞി വെല്ലുവിളിയുമായിട്ട് ഇവരുടെ മുന്നിലേക്ക് ചെല്ലുന്നു. രണ്ടെണ്ണത്തിനെ ടീച്ചറമ്മയുടെ മുന്നിലിട്ട് വലിച്ചു കീറിയില്ലേ നമ്മുടെ കുഞ്ഞി. കുഞ്ഞി ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഇവരെ രണ്ടുപേരും ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും ഇതിൽ കൂടുതൽ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ ഇന്നത്തെ കഥ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.